ദാ ഇവിടെ ഇരുന്നിട്ട് നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കിയേ, ഒഴുകുന്ന പുഴയുടെ അടിപൊളി ശബ്ദം, അതുപോലെ തന്നെ കിളികളുടെ ശബ്ദവും. ഇവിടെ പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറിയിട്ട് മനസ്സിന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. അതെവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പം അതിൻ്റെ ഡീറ്റെയിലാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
ഹായ് സുഹൃത്തുക്കളെ, അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറാണ്. അപ്പം മൂന്നാറ് നമുക്കെല്ലാവർക്കും അറിയാം, പ്രകൃതി രമണീയമായ ഒരു അടിപൊളി സ്ഥലമാണെന്നറിയാം. അപ്പോൾ മൂന്നാറ് വരാത്തൊരു ചുരുക്കം ആൾക്കാരുണ്ടാവുള്ളൂ. പിന്നെ ഏറ്റവും മനോഹരമായ സ്ഥലം കേരളത്തിലത്തെ മൂന്നാറാണെന്നറിയാം. അപ്പോൾ മൂന്നാറ് വരാന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റിയൊരു അടിപൊളി റിസോർട്ട്. അതായത് എൻ്റെ ചുറ്റും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ഫുള്ളിങ്ങനെ ഏലത്തോട്ടം കാര്യങ്ങളാണ്. ഈ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിലത്തെ ഒരു ചെറിയൊരു റിസോർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണേ. നമുക്ക് റിസോർട്ടിലേക്ക് വരാനുള്ള വഴി കാര്യങ്ങളാണ് കാണുന്നത്. അപ്പൊ നമുക്ക് താഴോട്ട് വണ്ടി വ-, വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ കാണുന്നത്. അതായത് ഫുള്ള് നല്ല പച്ചപ്പും അടിപൊളി ചെടികളായിട്ട് നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം. അതുപോലെ തന്നെ ഇവിടെ വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും സൈലൻ്റ് ഏരിയ. അത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ.
ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ടിന്റെ ഫ്രണ്ട് വശം വരുന്നത്. ഇതാ അപ്പൊ ഇങ്ങനെ ഒരു അഞ്ച് റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഇതാ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അഞ്ച് റൂമുകളുള്ള ഇതിൻ്റെ ഉള്ളില്. അത്രയും ചെറിയൊരു റിസോർട്ടാണ്. ഏകദേശം ഒരു ഇരുപത് ആളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് താമസിക്കാൻ പറ്റും. അതായത് നമുക്കൊരു ഇരുപത് ആളൊക്കെ വന്ന് വരാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റിസോർട്ട് ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ വേറെ ഒരാളുടെ ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പൊ അഞ്ച് ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. ദാ ഇത് കണ്ടാ, ഇത് ഫുള്ള് ഇതിന്റെ ചുറ്റും ഇതുപോലെ ഏലത്തോട്ടമാണ്. ഏലത്തോട്ടത്തിന്റെ ഉള്ളിലാണ് നമ്മുടെ ഈ റിസോർട്ട് നിൽക്കണത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഹട്ട് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് വൈകിട്ട് ഭക്ഷണം ഉണ്ടാക്കണമെങ്കിലോ അതുപോലെ കഴിക്കണമെങ്കിലോ ദാ ഇതുപോലത്തെ ഒരു ഹട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഹട്ടിൽ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഭക്ഷണം കഴിക്കാനോ എന്ത് വേണമെങ്കിൽ കുക്കിംഗ് ചെയ്യണമെങ്കിലോ അങ്ങനെ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനും പറ്റിയ ഒരു അടിപൊളി സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ, പുറകില് വെള്ളച്ചാട്ടം. ദാ ഇവിടെ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം, കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം. അങ്ങനത്തെ ഒരു അടിപൊളി സ്ഥലം. ഇവിടെ ഞങ്ങൾ ചിക്കൻ വറുത്തോണ്ടിരിക്കുന്നു. ദാ അങ്ങനത്തെ ഒരു അടിപൊളി സ്പേസും കൂടിയുണ്ട് കേട്ടോ ഇവിടെ. കാണാൻ നല്ല രസമാണ്. കണ്ടാ, ഇവിടെ നിന്ന് ഫുള്ള് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണിച്ചു തന്നെ. ഫുള്ള് മറ്റേ ഏലത്തോട്ടാണ് ഫുള്ളായിട്ട്.
നമ്മുടെ റൂമിൻ്റെ മുൻപിലായിട്ട് ഇതുപോലെ ചെയറുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും വരുന്നവർക്ക് ഒരുമിച്ച് കൂടി ഇരുന്ന് സംസാരിക്കാനും കാര്യങ്ങൾക്കൊക്കെ അപ്പോൾ അതൊരു ഒത്തുകൂടലിനൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ നമ്മുടെ മുൻപിൽ നല്ല ഭംഗിയുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് നമുക്ക് നല്ലൊരു ഗ്രീനറി ആയിട്ടുള്ളൊരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നല്ലൊരു ഭംഗിയുള്ള ഗാർഡനും കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ മനസ്സിന് കുളിർമയും സന്തോഷവും തരുന്നൊരു കാര്യങ്ങളാണെന്ന് പറയാം.
താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പൊ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. പക്ഷെ ഇപ്പൊ നല്ല മഴ പെയ്തിട്ടുള്ള കാരണം കുളിക്കാനായിട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല. എന്താ കാര്യം വെച്ചാൽ നല്ല ഒഴുക്കും കാര്യങ്ങളുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും പോയി നോക്കിയിട്ട് വരാം. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾക്ക് കുളിക്കാനുള്ള അങ്ങോട്ട് ഇറങ്ങുന്ന ഒരു പടവുകളും കാര്യങ്ങളാണ്. അപ്പൊ ഇവിടുന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇവിടെ ക്യാമ്പ് ഫയർ നടത്താനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. ഇതിപ്പോ മഴക്കാലം ആയതുകൊണ്ട് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല. ദാ ഇത് കണ്ടോ, ഫുള്ളിങ്ങനെ ഏലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പോവാം. ദാ ആ താഴെ നമുക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. വേറെ ഡിസ്റ്റർബൻസോ കാര്യങ്ങളൊന്നും ഇല്ല, വേറെ ആൾക്കാരൊന്നും ഇല്ല. ദാ ഇതിന്റെ ഇട കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ വന്ന് നമുക്ക് ഇവിടെ ഇതുപോലെ മനോഹരമായൊരു വെള്ളച്ചാട്ടം ഉണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്ത കാരണം കുറച്ച് വെള്ളം കൂടുതലാണ്. അത് കാരണം ഇപ്പൊ ഇറങ്ങാൻ പറ്റില്ല. സാധാരണ സമയമാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സുഖമായിട്ട് കുളിക്കാൻ വേറെ ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളില്ല. നമ്മൾ ഫാമിലിക്ക് വരാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിവിടെ കുളിക്കാൻ പറ്റുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം പോലത്തെ ഒരു സംഭവമാണ് കണ്ടോ. ചുറ്റും വേറെ ആളുകളോ വേറെ ഒരു ശല്യങ്ങളോ കാര്യങ്ങളോ സൈലന്റ് ആയിട്ട് നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ് ആണെന്ന് പറയാം. ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല സ്പേസും കാര്യങ്ങളുള്ള റൂമുകളാണ്. അതാ ഇതാണ് റൂമിന്റെ ഉൾവശം കാര്യങ്ങൾ. ഇവിടെ പിന്നെ എ സിയുടെ ആവശ്യമൊന്നുമില്ല, ഫാനുണ്ട്. പിന്നെ ഇവിടെ ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇതുപോലെ ഒരു ടേബിള്, അതുപോലെ ഒരു ചെയറ്, ഒരു കബോർഡ് കാര്യങ്ങളുണ്ട് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ. പിന്നെ നമുക്ക് ബാത്റൂമൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്രയും അടിപൊളി ബാത്റൂമും കാര്യങ്ങളാണ് ആ കണ്ടാ. അപ്പൊ അത്രയും അടിപൊളി ഒരു റിസോർട്ട് തന്നെയാന്ന് പറയാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലിക്കൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കിച്ചൺ ഫെസിലിറ്റി വേണമെങ്കിൽ അവൈലബിൾ ആണ് കേട്ടോ. അതെ, ഇതുപോലെ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന് പാകം ചെയ്യണമെങ്കിലോ അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ ഗ്യാസ്, ഇതാ അതുപോലെ നമുക്ക് ഫ്രിഡ്ജ് കാര്യങ്ങൾ, അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിൽ കുക്ക് ചെയ്യാനുള്ള ഒരു അടിപൊളി ഒരു കിച്ചൺ സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു ഫെസിലിറ്റി കൂടി ഉണ്ട് കേട്ടോ. കണ്ടാ എല്ലാ പാത്രങ്ങളും ഉണ്ട്. അപ്പൊ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഫെസിലിറ്റി കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിവിടെ എല്ലാ സഹായങ്ങൾക്കും ഇവിടുത്തെ നമുക്കൊരു കുട്ടായി ചേട്ടൻ ഉണ്ട് കേട്ടോ. അത് ആളാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നോക്കി നടത്തി തരണേ. അപ്പൊ ആളുടെ അടുത്ത് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
ഞാനിവിടെ ഈ നാട്ടുകാരനാണ്. ഇവിടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാകും. എല്ലാ ഗസ്റ്റുകൾക്കും പുഴയിലിറങ്ങാനും കുളിക്കാനും എല്ലാ എല്ലാ സഹായത്തിനും. പിന്നെ ഇവിടെ തൊട്ടടുത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെയെല്ലാം പോയി കൊണ്ട് കാണിച്ചു കൊടുക്കും. പിന്നെ പുഴ ഇറങ്ങുന്നവർക്ക് ഇറങ്ങാം. അങ്ങനെ എല്ലാ സഹായത്തിനും ഞാനിവിടെ ഉണ്ടാകും. പിന്നെ വലിയൊരു തിരക്കോ അങ്ങനെയൊന്നുമില്ല, ഇച്ചിരി ഉള്ളിലേക്കാണ്.
ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ നൈറ്റ് വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയിൽ ഇവിടെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ പുറത്ത് പോയി ഭക്ഷണം കഴിച്ച് വരാമെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഭക്ഷണം ഇവിടെ തന്നെ പാകം ചെയ്താലോ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അതിനുള്ളൊരു നല്ലൊരു ആംബിയൻസും കൂടിയുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഇങ്ങനെയാവാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാക്കി. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഞങ്ങളുടെ മനസ്സിലൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും സംസാരിച്ചും ഒത്തുകൂടിയും പാട്ടും ഡാൻസൊക്കെയായി നമുക്കവിടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു.
അപ്പോൾ മൂന്നാറിലത്തെ നമ്മുടെ റിസോർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ മുന്നാണ് ഉപ്പാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യണ കേട്ടോ. അപ്പൊ നമുക്കൊരു നല്ല തിരക്കുകളിൽ നിന്നും എല്ലാതും മാറിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് താമസിച്ച് നോക്കുക. എന്നിട്ട് അതിന്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായും കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Bye bye.